പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്കൂള് തുറക്കുന്നത് വരെ നമ്മുടെയൊക്കെ മനസ്സിൽ വല്ലാത്തൊരു ആദിയാണല്ലേ നമ്മുടെ മക്കളെ ഓർത്ത്. വെക്കേഷൻ കാലം അടിച്ചു പൊളിക്കാനിരിക്കെ ഈ അടുത്തായിട്ട് തന്നെ എത്രയെത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്. പടച്ചറപ്പേ, ഒരു നാട് തന്നെ ഷോക്കായി പോയ വാർത്തയാണിത്. ദിവസേന മക്കൾ മരണപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. വെറുതെയല്ല ഉമ്മമാർ പറയുന്നത് എങ്ങനെയെങ്കിലും സ്കൂള് തുറന്നാൽ മതിയെന്ന്. അവരുടെ സംരക്ഷണമാണ് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കളുടെ ആഫിയത്തിന് വേണ്ടി നമുക്ക് അവസാനം ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ വൈകുന്നേരം കളിക്കാൻ പോയതായിരുന്നു ഈ രണ്ട് മക്കളും. കളിക്കാൻ പോയ രണ്ട് മക്കളും ഇന്നുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന വാർത്തയായിരുന്നു. ആ നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കാന്തപുരം പൂനൂരിലായിരുന്നു സംഭവം നടന്നത്. ഈ രണ്ട് മക്കളും വൈകുന്നേരം കളിക്കാൻ പോയതായിരുന്നു. കുട്ടികളെ കാണാതായതിനെ തുടർന്ന് ഉമ്മ പലയിടത്തും അന്വേഷിച്ചു. അങ്ങനെയാണ് നാട്ടുകാരറിയുന്നതും നാട്ടുകാരൊക്കെ കൂടി തിരച്ചിൽ നടത്തുന്നതും. തിരച്ചിലിനിടയിലാണ് അതിലൊരു കുട്ടിയെയാണ് വീടിന് സമീപത്തെ കുളത്തിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിൽ കാണപ്പെടുന്നത്. അങ്ങനെയാണ് ഈ രണ്ടു മക്കളെയും കുളത്തിൽ മുങ്ങി മരണപ്പെട്ട നിലയിൽ കാണപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. മയ്യത്ത് പൂനൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിലേക്ക് മാറ്റി. കാന്തപുരം അലങ്ങാപ്പുഴയിൽ താമസിക്കുന്ന അബ്ദുൽ റസാക്കിൻ്റെ മകൻ മുഹമ്മദ് ഫർസാൻ, ഒമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മുഹമ്മദ് സാലിയുടെ മകൻ മുഹമ്മദ് അബുബക്കർ, ഏഴ് വയസ്സ് പ്രായം, മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എട്ടും ഒമ്പതും വയസ്സ് പ്രായമുള്ള മക്കളാണ് മരണപ്പെട്ടു പോയത്. നാളെ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കേണ്ട മക്കളായിരുന്നു. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, അള്ളാഹുവേ, നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, അപകടത്തിലും അബദ്ധത്തിലും വന്ന് പെടാം റബ്ബേ. അവരെ നീ തന്നെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മക്കളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. വൈകുന്നേരം കളിക്കാൻ പോയ മക്കളാണ് റബ്ബേ നിന്നിലേക്ക് വന്നിരിക്കുന്നത്. ആ മക്കൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണമേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ അടുത്തായി ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. എല്ലാ മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെ കാക്കണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. ഞങ്ങൾക്കത് സഹിക്കാനാവില്ല റബ്ബേ. ഈ ജീവിതകാലം മുഴുവൻ നമുക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. ഈ പൊന്നുമക്കളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നമ്മുടെ മക്കളെ നീ നന്നാക്കി തരണേ റബ്ബേ. നല്ല മക്കളാക്കി തരണേ റബ്ബേ. നല്ല സ്വാലീങ്ങളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ നിന്റെ ഒരു കാവലുണ്ടാകണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. റാഹത്തുള്ളൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് ഉമ്മമാർ മക്കൾ കാരണം വിഷമിക്കുന്നുണ്ട് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ മരണപ്പെട്ടു പോയ പൊന്നുമക്കളുടെ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് എല്ലാവരും ക്ഷമ നൽകാൻ എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.